ലോക്സഭാ ഇലക്ഷൻ ചുവരെഴുത്ത് കലാകാരന്മാർക്ക് ഉണർവേകുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ വരവോടെ വരുമാനമില്ലാതിരുന്ന ചുവരെഴുത്ത് കലാകാരന്മാരിലൊരാളാണ് തഴവ രാജേഷ്. ഇതര രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ കിട്ടുന്നത്ര ചുവരുകൾ എഴുതുന്ന തിരക്കിലാണ് ഈ കലാകാരൻ. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതോടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എ എം ആരിഫിന്റെയും മാവേലിക്കര മണ്ഡലത്തിൽ സി എ അരുൺകുമാറിന്റെയും പേരുകൾ ചുവരുകളിൽ നിരന്നു തുടങ്ങി. രാഷ്ട്രീയം നോക്കാതെ ഏതു പാർട്ടി വിളിച്ചാലും തങ്ങളുടെ ജോലി കൃത്യമായി ചെയ്തു കൊടുക്കുമെന്ന് രാജേഷ് പറഞ്ഞു.
കുറേ നാളുകളായിട്ട് നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് പൊതുവേ ഈ ചുവരെഴുത്തും മറ്റ് കലാപരമായിട്ടുള്ള വർക്കുകൾ കുറവാണ്. ഫ്ലെക്സും മറ്റ് സാങ്കേതികമായിട്ടുള്ള മികവുകൾ വന്നതോടു കൂടിയിട്ട് അങ്ങനെയുള്ള വർക്കുകൾ കുറവാണ്. ഈ ഇലക്ഷൻ വർക്ക്, ഈ ചുവരെഴുത്തുകളാണ് ഇപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് ആകെയുള്ളൊരു അവർക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് മാത്രമാണ്. അപ്പം ഇപ്പം നമുക്ക് പൊതുവിൽ നമ്മളെല്ലാ പാർട്ടിക്കും വേണ്ടി, ഇവിടെ പാർട്ടിയോ മറ്റൊന്നുമില്ല, നമ്മളെല്ലാവർക്കും വേണ്ടി സജീവമായിട്ട് രംഗത്തുണ്ട്. അപ്പം വർക്കുകൾ ഏത് പാർട്ടിയിൽ നിന്ന് വന്നാലും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.